അപ്പൊ നമ്മള് നിലവിലിപ്പോ പെരുമ്പിലാവ് കന്നുകാലി ചന്തയിലാട്ടോ.
മൈദ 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 മൈദ.
ഞാൻ പോത്തുകളെ കൂട്ടത്തിലാണ് ഇപ്പൊ നിലവിലുള്ളത്. ഏ അത് രണ്ടെണ്ണം കൊണ്ടാ.
ഒരു ചേട
ചോദിച്ചു
അപ്പൊ ഇതാണ് ഇന്നത്തെ പെരുമ്പിലാവ് കന്നുകാലി ചന്ത കേട്ടോ. നമ്മളങ്ങനെ ഇറങ്ങിയാലാ ചായ കുടി കഴിഞ്ഞില്ലേ? ഞാൻ അങ്ങനെ live ഇട്ട് കണ്ടേ ഒന്ന് പോയേക്കട്ടെ. ഏ നമ്മളുണ്ട് ഇവിടെ തന്നെ ഉണ്ട് ഇൻഷാ അല്ലാ. ആ അപ്പൊ ഈ നിൽക്കണ മുതലുകളാണ് കേട്ടോ ഇവിടെ ഈ കാണുന്നത് ഫുള്ളും. ഉടച്ച പോത്തുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. എന്താണ് ഇതിന്റെ മേനിന്നുള്ളത് ചോദിച്ചറിയാൻ പറ്റിയിട്ടില്ല. ഈ നിൽക്കണ മുതലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും നേരം ഫ്രീ ആയിരുന്നു, ഇപ്പൊ തന്നായിരുന്നു. എത്ര നോക്കേണ്ടി വരും? അർജന്റാ ഇപ്പൊ തന്നെ വേണോ? മറ്റാളുടെ തന്നെ ഉണ്ടാ നോക്കട്ടെ അവര്. ഇവിടെ കുറച്ച് ഇറച്ചി ഐറ്റംസ് ഉണ്ട്.
വലിയ പോത്തുകളെ
വലിയ പോത്തുകളെ കച്ചവടം.
എൻ്റെ അടുത്ത് വില കുറവാണ്.
എടുത്ത് എടുത്തില്ല, നിങ്ങൾ എടുത്തില്ല.
ഇത് അമീദ് ഇപ്പൊ മെയിൻ കച്ചവടമാണ്.
ആ നമ്മളെ താരല്ലേ
അമീദ്
യാ, ഇതിലൊന്നും നോക്കിയില്ല ജി, ഇതിലൊന്നും കണ്ടില്ല നിനക്കുള്ളത് ഫുള്ള്. നമ്മളെ ഏറ്റവും മേലെ തട്ടിലട്ടോ ഇപ്പൊ നിലവിലുള്ളത്. എന്താ അപ്പൊ അത് നോക്കണ്ട. ഏ ഏ ആ ആ ആ ഓൾക്ക് അർജന്റ് ഉണ്ടല്ലോ. നമ്മളെ ഹമീദ് ഭായിന്റെ പരപ്പനങ്ങാടിന്റെ പോസ്റ്റുള്ളാട്ടോ ഈ കാണുന്നത്. ഹമീദ് പരപ്പനങ്ങാടി അല്ലടാ, ഇത് ഫുള്ള് ഉടച്ചതാ, ഫുള്ള് ഉടച്ചതാ. ആ ഫുള്ള് ഉടച്ച പോത്തുള്ളട്ടത്. Hi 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 hi. നമ്മളെ live കുറച്ച് നേരം വൈകിട്ട് നമ്മൾ തുടങ്ങിയത്. നമ്മളെ പെരുമ്പിലാവ് കന്നുകാലി ചന്ത കേട്ടോ. ഇതൊക്കെ ഉടച്ച പോത്തുകളാണ് ഈ കാണുന്നത് ഫുള്ള് കേട്ടോ. നമ്മൾ ഹമീദ് ഭായിൻ്റെ ആണ്. പ്രൈസ് നമുക്ക് ചോദിച്ചോക്കാം, ഓരോന്നും ഓരോ വലുപ്പമായതുകൊണ്ട് എങ്ങനെയാന്നുള്ളത് ചോദിച്ചു. ഒരു കച്ചവടത്തിലാണ് ഒന്നാമത്. അതാ ബാക്ക് ഭാഗം കണ്ടോളൂ, ഇതൊക്കെ ഉടച്ച പോത്തുള്ള കേട്ടത്. ഹമീദ് അവിടെ കച്ചവടത്തിലാണ്. ഒന്ന് കഴിക്കുന്നുണ്ട്. ഓരോ കച്ചവടക്കാർക്ക് ഇപ്പൊ ഇങ്ങനെ നമുക്ക് ഇപ്പൊ റേറ്റും കാര്യങ്ങളും ചോദിക്കാൻ പറ്റില്ല. അപ്പൊ അതിങ്ങനെ കഴിച്ച് കൊണ്ടുവരുന്നുണ്ട്. നോക്കാം, കൂട്ടത്തിൽ ഇങ്ങനെ കഴിച്ച് പിടിച്ച് കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. നോക്കാം. പിന്നെ ഇവിടെ ഏകദേശം എത്ര മീനാ പറയുന്നത്? ഒന്നേകാലിനാ. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മീനാണ് കേട്ടോ ചോദ്യമാണ്. കഴിച്ച് പിടിച്ച് നോക്കുന്നുണ്ട്. കൂട്ടത്തിന് കഴിച്ച് പിടിച്ചാലേ പോത്ത് പോത്തായിട്ട് കാണുള്ളൂ, ഒന്നിച്ച് നിൽക്കുമ്പോ അറിയില്ല. അവരുടെ ചോദ്യമാണ് കേട്ടോ ഒന്നേകാലിന്ന് പറഞ്ഞത്.
നമ്മളിപ്പോ വൈകി വന്നാണ്. അത്യാവശ്യം ബാക്കൊക്കെ കനമുള്ള പോത്തുകളുണ്ട്, അതേപോലെ ബാക്ക് കുറച്ച് കനം കുറഞ്ഞ പോത്തുകളുണ്ട്. ഉടച്ച പോത്തുകളാണ് ഈ കാണുന്നത് ഫുള്ളും. അപ്പൊ ഏറ്റവും മേലെ തട്ടുന്നുള്ള കാഴ്ചയാണ്. ഇവിടൊക്കെ താഴത്തൊക്കെ ഉടച്ച പോത്തുകളുണ്ട്, ഉടക്കാത്തതുണ്ട്. അത് നമ്മൾ നോക്കിയെടുക്കണം എടുക്കുമ്പോ. നമ്മൾ ഏറ്റവും മേലെ തട്ടിലാണ് നിൽക്കുന്നത്. ലൈവില് ആള് കുറവാണ്. ഇപ്പൊ live വല്ലാതെ ആളുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ലൈവിക്ക് വല്ലാതെ വരാനൊരു ഇൻട്രസ്റ്റ് കൊടുക്കലില്ല. കുറച്ച് വീഡിയോകൾ എടുക്കും, എന്നാലും live മാക്സിമം ഇടലുണ്ട്. വരുന്ന ചന്തയിലൊക്കെ നല്ലൊരു ജാഫ്രാബാദി ഉണ്ട്, അതേപോലെ നല്ലൊരു പട്ടിക്കൂറ്റം പോത്തുണ്ട്. ഈ നിൽക്കുന്നത് അല്ല, വെള്ളക്കുപ്പി പോയല്ലോ താഴത്തേക്ക്. ഇതുണ്ടല്ലേ ഇവിടെ നമ്മളെ സഫീർ ലാദൻ തന്നെ കന്നാലാണ്. ഒരു ജാഫ്രാബാദി ഉണ്ട്, ഒറിജിനൽ ബ്രീഡ്. ഏ ആ അത് കിട്ടി. ഏ അൽബേജി ഉണ്ട്. അപ്പൊ ഈ നിൽക്കുന്നത് മൊത്തത്തിലുള്ള കേട്ടോ, രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ പറഞ്ഞ പോത്താണ് ആ നിൽക്കുന്നത്. ചോദ്യമാണ് കേട്ടോ, രണ്ട് ഇരുപത്തഞ്ച്. ഇത് എത്ര പറഞ്ഞിരിക്കണെന്ന് അറിയില്ല. ഈ പോത്തിന് ഇത് കച്ചവടം കഴിഞ്ഞ് കെട്ടിയതാണോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ. ജാഫ്രാബാദി ഒന്നുണ്ട്, ജാഫ്രാബാദിന്റെ മെഹർ എത്ര പറഞ്ഞെന്ന് അറിയില്ല. ജാഫ്രാബാദ് എന്ത് വില അറിഞ്ഞാടാ? അതവിടെ അങ്ങനെ ചെറിയൊരു കച്ചവടം നടക്കേണ്ടത് കിട്ടുമോ നോക്കാം. ഷഫീറും ആ പോത്തിന് കേട്ടോ. കണ്ടില്ലേ ആ പോത്തിന്റെ കൊമ്പൊന്ന് തട്ടിയതാണ്, ഒന്ന് തോണ്ടിയതാ. നാദം കാക്കാണ്. ഹായ് ഹായ് എല്ലാവരും. അപ്പൊ ആ ഈ ഒരു പോത്തിനാട്ടോ കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നത്. ഏ ഒന്നല്ല കേട്ടോ, സോറി, ഈ രണ്ടെണ്ണം കൂടിയാണ് കച്ചവടം പറയുന്നത് കേട്ടോ. രണ്ടേറും പാടെ കൂട്ടി പിടിച്ചിട്ടുണ്ട്. ഞാൻ ഒന്നാണെന്ന് വിചാരിച്ചത്. നോക്കത് കച്ചവടം കറക്റ്റ് കിട്ടുമോ നോക്കാം. നമ്മൾ ഈ ഏറ്റവും മേലെ തട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അധികം കന്നച്ചവടം തന്നെ സ്വകാര്യ കച്ചവടം ഇരിക്കും. വില നിലവാരം വെളിപ്പെടുത്തൂല.
കച്ചവടം നടക്കാൻ നോക്കാം. എന്നിട്ട് നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി പിടിച്ചാ. ഉം അതല്ല
പോയി പണി.
ശരി, നടക്കൂലെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ലൈവിലുള്ള മുത്തുമേള എല്ലാവരും ഓരോ ലൈക്ക് അടിച്ചാൽ മറക്കല്ലേ. ഏതായാലും നമ്മളിപ്പോ ഇത്തിരി റിസ്ക് ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നല്ലോ. അപ്പൊ ഇതിന്റെ ഇതങ്ങനെ ഈ രണ്ടെണ്ണം കൂടി കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കണം. നോക്കാം. ഉം ഏകദേശം തീരുമാനം ഇരിക്കണ തോന്നുന്നു. കച്ചവടം കഴിഞ്ഞു. ആ രണ്ട് പോത്തുകൾ
ആ ഇന്നലെ ഉക്കാവാ ഒരു വെള്ളിക്കന്ന് ഒരു
ഉണ്ട്. അപ്പൊ രണ്ടെണ്ണം ഉണ്ട് കച്ചവടം ആയിക്കണം കേട്ടോ.
ആ പോത്ത് മുൻപോട്ടുണ്ട് ആസിയ, എന്റെ പോത്ത് പ്രശ്നമുണ്ട്.
ആ അപ്പൊ നമ്മളെ അസി എടുത്ത പോത്തുകളാണ്. അപ്പൊ അസി അതോ ആ എ ടി എഴുതിയ പോത്തും അസി എടുത്ത് തന്നെയാണ്. ഉം ബിലുമ്പ് കാട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ ഒപ്പം കൂട്ട് കൂട്ടി കൊണ്ട് ഇങ്ങോട്ട് കെട്ടും. നോക്ക നോക്ക. ഉം ഇതും അടുത്ത് തന്നെയാണ് കേട്ടോ. ഉം ഇതൊക്കെയാണ് ജാഫറാബാദ് കേട്ടോ. ജാഫറാബാദ് ഉണ്ട്, നമ്മളെ അൽജേജി ഉണ്ട്, ഷഫീർ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ലാതങ്കാക്കഥ നമ്മളെ തിരൂര് റെയിമ നിൽക്കുന്നുണ്ട് അവിടെ. ഏ
നീ കൊണ്ടുപോണേ. അങ്ങനെ കച്ചവടമൊന്നുമില്ല.
ഈ മൂന്നെണ്ണം കേട്ടോ. ഇതൊക്കെയാണ് റെയിമ്. ഒസാമ്പടിക്കൊക്കെ പോവാൻ നോക്കട്ടെ. ഉം ഒസാമ്പടിക്കൊക്കെ പോണത് നോക്കാം. നമ്മള് ഒസാമ്പടിക്കൊക്കെ പോവാൻ നോക്കാം.
ആയിട്ടില്ല,
ആളെ ഇൻസൾട്ട് ചെയ്യാ.
അതൊന്നും ആവൂല.
ഈ live ഒന്ന് ഇടുന്ന നേരം നിങ്ങൾ എവിടെയാണ്? എത്ര ഉണ്ട് നോക്കട്ടെ, എന്റെ പേഴ്സിലാണ്. ഏത് ആ ഒസാമ്പടിക്കൊക്കെ പോവൂല. അതേ ഒസാമ്പടിക്കൊക്കെ എത്തൂലാന്ന് ഞാനാ പറയണത്, ഞാനാ പറയണത്.
അങ്ങനെ തന്നെയാണോ? ആ പിന്നെ നമ്മള് പിന്നെ അതിനെ കൊണ്ട് വെക്കണ്ട.
ഹിമാലയൊക്കെ കായ എടുത്തില്ല. ഹിമാലയൊക്കെ ഞങ്ങളൊപ്പം പോന്നല്ലേ. നിങ്ങൾ അമ്പത് ഉണ്ടാവുന്നറിയില്ല, നോക്കുക. എന്ത് അപ്പൊ നിങ്ങളിത് എത്തും ആൾക്കൊക്കെ എങ്ങനെ? എന്തിനാ? എന്ത് കായിന്റെ പരിപാടി അല്ലടോ. അപ്പൊ മൊത്തത്തിലുള്ള കാഴ്ച ഒന്ന് കാണിച്ചു കൊടുക്കി. കലാത്തിന് പോരെ?
എന്തെങ്കിലും അതിലാണ്ട് വെച്ചിട്ടത്തെ കാര്യം അവിടെ ഉപകാരം നടക്കൂലേ?
ഇല്ല, ഇത് രണ്ട് മൂന്നാല് ഉറുപ്പുള്ളൂ, ഒന്ന് നോക്കിക്കളെ. ഇത് രണ്ട് മൂന്നാല് ഉറുപ്പുള്ളൂ, അഥവാ എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ. ഇല്ല, അതാ ഇതുണ്ടല്ലോ,
ഒരു ഇരുപതിന്ന് തൊട്ട് അവിടെ ആവശ്യം കൊണ്ടല്ലേ പൈസ.
അതിന്ന് കളിച്ചൂല. അതിനാ നിങ്ങൾക്ക് ഉള്ളത് പെറുക്കി തന്നെ നോക്കി. അപ്പൊ ഇതാണ് മൈക്ക് ക്ലിയർ അല്ല. അല്ല അതെന്താ ഉണ്ടായിന്നാവട്ടോ, അറിയില്ല, നോക്കാം. തീരെ സൗണ്ട് ക്ലിയർ ആവണില്ല ഇപ്പോഴോ? ഞാൻ കുറച്ചേരം അതിമൊന്ന് വിട്ടു നീങ്ങിട്ടോ. ഞാൻ വേറൊരാൾക്ക് ഫോൺ കൊടുത്തിട്ട് കുറച്ച് കായിന്റെ ഇടപാട് തീർത്തിരുന്നു. ഇപ്പൊ സൗണ്ട് ഓക്കെ ആണോ?
ഇതാണ് രണ്ട് വലിയ പോത്തുകൾ കേട്ടോ. എന്നത് ചന്തയിലെ ഏറ്റവും വലിയ പോത്തുകളാണ്. പാൽപശു വല്ലാതൊന്നും കാണുന്നില്ല ചന്തയില്. ഉം സീരിയ സീരിയ നമ്മൾ നോക്കുക. ഉം ബല്ലാരി എത്തിക്കണേ. ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം. അപ്പൊ നമ്മൾ താഴത്തേക്ക് പോവുക, പശുവിന്റെ അടുത്തേക്ക്. പൈക്കളെ അടുത്തേക്കല്ലോ, ഞാൻ ബല്ലാരി വന്നേക്കണ് ബാവ. അപ്പൊ ഓന്റെ അടുത്തേക്കൊന്ന് പോവാണ്. അപ്പൊ നമ്മളെ മൈക്കും സൗണ്ടും കാര്യങ്ങളൊക്കെ ഓക്കെ ഇരിക്കണമെന്നാവട്ടോ, അറിയില്ല. നോക്കട്ടെ, ഇങ്ങനെ ചെറുതും വലുതൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ കച്ചവടം നടക്കുന്നുണ്ട്.
ചോളമാട് കാണാനില്ല.
റെയിമല്ലേ പറഞ്ഞിരിക്കണത്?
പോരാ, നമുക്ക് വലിപ്പം പോരാ, പോരാ,
നിങ്ങൾക്ക് വലിപ്പം പോരാ. വലിപ്പമുള്ളത് അപ്പൊള്ളിലതാ ആനക്ക് ആനുണ്ടല്ലോ, ആനുണ്ടല്ലോ ആ സൈഡിക്ക്.
വലിപ്പം പോരാ,
ഏഹ് അതാ അരിക്കൊമ്പനുണ്ടല്ലോ ആ സൈഡിക്ക്.
കുറച്ചും കൂടെയൊക്കെ വലിപ്പം.
ഏഹ് നമ്മളെ ബല്ലാരി വന്നിക്കണ്, അത് അപ്പോളിയിൽ അരിക്കൊമ്പതാ.
ആരാണ്?
ഏഹ്
അതെ,
സൗത്തൊന്നും പിടിച്ചെത്തൂല.
നിങ്ങൾ തീരുമാനിച്ചാ.
ഉം തേനുണ്ടല്ലേ? ഉം ഈ നിക്കണ മോലാട്ടാ. നോക്കാം നമുക്ക്. ഉം എടുത്തേക്ക് നമ്മൾ എത്തിയപ്പോ ഓക്കെ അല്ലേ? എടാ എന്റെ ഫോണൊന്ന് തട്ടിക്കാം. ആ ഫോൺ തട്ടിക്കാം. ഏ പോയി പോയി എനിക്ക് വിളിച്ചിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞു. അല്ലാത്തായിട്ടുള്ളൂ. ഈ live ഒന്ന് എടുത്താ, നമ്മള് live ഒന്ന് എടുത്താ സൗണ്ട് ക്ലിയർ ആവണില്ല എന്ന് പറഞ്ഞു.
ഉണ്ട്. എന്താ ക്ലിയർ ആവില്ലത് ക്യാമറ ഒക്കെ.
ഓക്കെ ആണോന്ന് അറിയാൻ വേണ്ടിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കടാ.
പോത്തിനേ നമ്മളൊക്കെ ഒരു മാലിലാണ്.
ഏതായാലേ എന്ത് മാലായിട്ടത്തെ കാര്യമില്ലേ. നോക്ക്, നമ്മൾ ഈ ഒരു പോത്തിനൊന്ന് കച്ചവടം നോക്കി പറഞ്ഞോണ്ടിരിക്കുന്നു. നോക്ക്, കച്ചവടം നടക്കട്ടെ, അതന്നെ പറഞ്ഞു.
വ്യത്യാസം വരും. അവിടെ വാങ്ങണം, ഇവിടെ വാങ്ങണം, രണ്ടും വ്യത്യാസമില്ല.
നോക്ക്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൗണ്ട് ഓക്കെ ആണോ?
പോലെ പോലെ പോത്ത് പോത്ത്
ആ
പോത്ത് പോലൊക്കെ മേലെ നമ്മളുണ്ട്. രണ്ട്
എത്രത്തോളം മൈക്ക് പവർ ഉണ്ടാന്നുള്ള അറിയില്ല കേട്ടോ. ആ.
എന്നാ
ചോദന്മാർക്ക് ഞങ്ങൾ പോവാ.
അങ്ങോട്ട് കിടക്കുക. എന്തോ ചെറിയ പ്രശ്നം പറ്റിയിരിക്കുന്ന. റഹീമ ഫോൺ പിടിച്ചോ, മൈക്ക് ക്ലിയർ ഇല്ല.
അതിന്റെ.